സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപതാമത്തെ ആയത്തിൽ പറഞ്ഞ പ്രാർത്ഥനകളാണ് നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇന്ന് ആ ദുആഇൻ്റെ അവസാന ഭാഗമായ വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ എന്ന ഭാഗം വിശദീകരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. വൻസുർന, ഞങ്ങളെ നീ സഹായിക്കുകയും ചെയ്യണമേ, അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ജനതയ്ക്കെതിരെ എന്നാണ്. റബ്ബിനോട് നമ്മൾ ഏതൊരു പ്രാർത്ഥന നിർവഹിക്കുന്നുവെങ്കിലും ഒന്നുകിൽ എന്തെങ്കിലും ഒരു ഖൈർ ലഭിക്കാനായിരിക്കും. ദുനിയാവിൻ്റെ വിഷയമാകട്ടെ, പാരത്രിക വിഷയമാകട്ടെ, നമ്മൾ റബ്ബിനോട് തേടുന്നുവെങ്കിൽ ഒന്നുകിൽ നമുക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ നാം ഉദ്ദേശിക്കുന്നവർക്ക് എന്തെങ്കിലും ഖൈർ ലഭിക്കാനായിരിക്കും നമ്മൾ തേടുക, അല്ലെങ്കിൽ ഷർറ് നീങ്ങാനായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുക. ഇവിടെ ശത്രുക്കൾ അഭിമുഖീകരിക്കുന്ന സന്ദർഭത്തിൽ മനോധൈര്യത്തോടുകൂടി ഉറച്ചു നിൽക്കുവാനും ക്ഷമ ലഭിക്കുവാനും അവർക്കെതിരെ വിജയം നേടാനുമാണ് പ്രാർത്ഥിക്കുന്നത്. വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ, അള്ളാഹുവേ, നിഷേധികളായ ജനങ്ങൾക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന പ്രാർത്ഥന സൂറത്ത് ആല ഇമ്രാനിൻ്റെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? വൻസുർന ബിഔനിക വതഈദിക അലൽ ഖൗമിൽ കാഫിരീൻ, അള്ളാഹുവേ, നിന്റെ അടുക്കൽ നിന്നുള്ള പ്രത്യേകമായ സഹായം കൊണ്ടും അതുപോലെ തന്നെ പിൻബലം കൊണ്ടും നീ ഞങ്ങൾക്ക് കരുത്തേകണേ, സഹായമേകണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഈ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും, നിങ്ങളെ അല്ലാഹു തആല സഹായിക്കുകയാണെങ്കിൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കുവാൻ കഴിയില്ല. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നമ്മെ ആക്രമിക്കുവാൻ ഒരുങ്ങിയാലും റഹ്മാനായ റബ്ബു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്കുണ്ടെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനം. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് തടയാനോ തടഞ്ഞത് നൽകാനോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടവരെ തോൽപ്പിക്കുവാനോ ലോകത്താർക്കും സാധ്യമല്ലെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ജനങ്ങളോട് പറഞ്ഞു, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ലാ തമന്നഊ ബിലിഖാഇൽ അദുവ്, നിങ്ങളാരും ശത്രുക്കളെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കരുത്. ശത്രുക്കളുമായി പോരടിക്കണമെന്നോ അല്ലെങ്കിൽ അവരുമായി അഭിമുഖീകരിക്കണമെന്നോ നിങ്ങൾ ആഗ്രഹിക്കരുത് എന്നാണ് അതിൻ്റെ ആശയം. വസലുല്ലാഹൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കുക, സൗഖ്യം ചോദിക്കുക. ഫൈദാ ലഖീതുമൂഹും ഫസ്ബിറൂ, നിങ്ങൾ അവരെ കണ്ടുമുട്ടിയാൽ, ശത്രുക്കളുമായി പോരടിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് കടന്നു വന്നാൽ നിങ്ങൾ അവിടെ ക്ഷമയുള്ളവരാകണം. വഅലമൂ, നിങ്ങൾ അറിയണം, അന്നൽ ജന്നത തഹ്ത ദിലാലി സയൂഫ് സുയൂഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, തീർച്ചയായും സ്വർഗമെന്നത് വാളിൻ്റെ തണലുകൾക്ക് താഴെയാകുന്നു. യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ പറഞ്ഞ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ മുൻസിലൽ കിതാബ്, വേദഗ്രന്ഥം അവതരിപ്പിച്ചവനായ അല്ലാഹുവേ, വതജ്രി സഹാബ്, മഴമേഘങ്ങളെ ചലിപ്പിക്കുന്നവനായ അല്ലാഹുവേ, വഹാസിമൽ അഹ്സാബ്, ശത്രുക്കളെ അല്ലെങ്കിൽ സംഘങ്ങളെ അഥവാ ശത്രു സംഘങ്ങളെ നീ പരാജയപ്പെടുത്തണമേ. യഹ്സിമുഹും, നീ അവരെ തോൽപ്പിക്കണമേ. ശത്രു സൈന്യങ്ങളെ തോൽപ്പിക്കുന്നവനായ അല്ലാഹുവേ, യഹ്സിമുഹും, നീ ഇവരെ തോൽപ്പിക്കണമേ. വൻസുർനാ അലൈഹിം, ഇവർക്കെതിരെ നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്നാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ മൂവായിരത്തി ഇരുപത്തിനാലാമത്തെ ഹദീസ്. നമുക്കറിയാം, ബദറിൽ അള്ളാഹു പറയുന്നുണ്ട്, വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല, ദുർബലരായ നിങ്ങളെ ബദറിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല സഹായിച്ചു. മുന്നൂറ്റി പതിമൂന്നിൽ പരം മുന്നൂറിൽ പരം വരുന്ന മുന്നൂറ്റി പതിമൂന്നോളം സഹാബിമാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും അടങ്ങുന്ന ആ കൊച്ചു സംഘത്തെ ആയിരത്തോളം വരുന്ന സർവായുധ സജ്ജരായ ഒരു സൈന്യത്തിനെതിരെ അള്ളാഹു തആല സഹായിച്ചു. എപ്പോൾ? അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിച്ചപ്പോൾ. ഇദ് തസ്തഈസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയപ്പോൾ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ആ ഒരു അടിയന്തര ഘട്ടത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ ഫസ്തജാബ ലക്കും, അവൻ നിങ്ങൾക്ക് ഉത്തരം നൽകി. അന്നീ ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ആയിരത്തോളം മലക്കുകളെ ഇറക്കിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പിൻബലം നൽകാമെന്ന്, സഹായമേകാമെന്ന് അല്ലാഹു തആല വാഗ്ദാനം നൽകി. സൂറത്തുൽ അൻഫാലിന്റെ ഒമ്പതാമത്തെ ആയത്താണ്. അപ്പൊ നമ്മൾ ഏറ്റവും അധികം പ്രതിസന്ധികൾ അനുഭവിക്കുന്ന എത്ര വലിയ തീക്ഷ്ണമായ സാഹചര്യങ്ങളാണെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാണ്. ബദരീങ്ങളായ സ്വഹാബിമാർ അവർ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോട് മാത്രമാണ്. ബദരീങ്ങളല്ലാത്ത സ്വഹാബിമാരും പ്രാർത്ഥിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്. ശത്രുക്കളുടെ അക്രമങ്ങളെ ഭയപ്പെട്ട സാഹചര്യങ്ങളിൽ പ്രവാചകന്മാരെല്ലാം തേടിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നമുക്കറിയാം, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷം അദ്ദേഹം പ്രബോധനം നടത്തി. രാവും പകലും വ്യത്യാസമില്ലാതെ രഹസ്യവും പരസ്യവുമായി ജനങ്ങളെ അള്ളാഹുവിലേക്ക് വിളിച്ചു. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അവനല്ലാത്ത വേറെ ഇലാഹ് നിങ്ങൾക്കില്ല. ഞാൻ അവരിൽ നിന്നുള്ള റസൂലാണ്, നിങ്ങൾ എന്നെ പിൻപറ്റണം. അള്ളാഹുവിനെ ധിക്കരിച്ചാൽ ഭയാനകമായൊരു ശിക്ഷ നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഭയപ്പെടുന്നു എന്നൊക്കെ അവർ അവരോട് നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ തേടണം, തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാണ്. അവൻ ആകാശത്തിൽ നിന്ന് അവൻ നിങ്ങൾക്ക് മഴകൾ വർഷിപ്പിച്ചു തരും, നിങ്ങൾക്കവൻ സമ്പത്ത് നൽകും, സന്താനങ്ങൾ നൽകും, തോട്ടങ്ങളും അരുവികളും ഉണ്ടാക്കി തരും. നിങ്ങൾ എന്താണ് അള്ളാഹുവിനൊരു വക്കാറ് കാണിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായി നൂഹ് നബി അലൈഹിസ്സലാം ആ സമൂഹത്തിൽ ദഅവത്ത് നടത്തിയപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാമിനെ അവർ പരിഹസിച്ചു. അദ്ദേഹത്തിന്റെ പ്രബോധനം കേൾക്കാതിരിക്കാൻ വിരലുകൾ കാതുകളിൽ തിരുകി. അവർ നൂഹ് നബി അലൈഹിസ്സലാമിനെ പറ്റി പറഞ്ഞു, ഇൻ ഹുവ ഇല്ലാ റജുലും ബിഹി ജിന്ന, ഇതൊരു ഭ്രാന്ത് ബാധിച്ചൊരു മനുഷ്യൻ മാത്രമാണ്. ഫതറബ്ബസൂ ബിഹി ഹത്താ ഹീൻ, അദ്ദേഹത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ കുറച്ചു കാലം വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക, കുറച്ച് കഴിഞ്ഞാൽ ഈ ഭ്രാന്തൊക്കെ മാറിക്കോളും, ഒന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് നൂഹ് നബി അലൈഹിസ്സലാമിനെ ജനങ്ങൾ പരിഹസിച്ചപ്പോ നൂഹ് നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു. ഖാല റബ്ബിൻസുർനി ബിമാ കദ്ദബൂൻ, റബ്ബേ, ഈ ജനത എന്നെ കളവാക്കുന്നു, നീ എന്നെ സഹായിക്കണമേ. കണ്ടോ, പ്രവാചകന്മാർ അവർക്ക് വരുന്ന പ്രതിസന്ധികളിൽ, ശത്രുക്കളുടെ അക്രമങ്ങളിൽ നിന്ന്, പരിഹാസങ്ങളിൽ നിന്ന്, പീഡനങ്ങളിൽ നിന്ന് രക്ഷ തേടിയത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. സൂറത്തുൽ മുഅ്മിനൂനിന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ആയത്തുകളാണ്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള വിശ്വാസികൾ അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥനയായിക്കൊണ്ട് സൂറത്തുൽ മുംതഹനയിലെ നാലാം അഞ്ചാമത്തെ ആയത്തിൽ കാണാം, റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലില്ലദീന കഫറൂ, റബ്ബേ ഞങ്ങളെ നിഷേധികളായ ആളുകളുടെ ഫിത്നയ്ക്ക് ഇരയാക്കരുതേ. വഗ്ഫിർ ലനാ റബ്ബനാ, റബ്ബേ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. ഇന്നക അൻതൽ അസീസുൽ ഹകീം, തീർച്ചയായും നീ ഏറെ പ്രതാപിയും യുക്തിമാനുമാകുന്നു എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും പ്രാർത്ഥിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം അബദ്ധവശാൽ ഒരാളെ കൊന്നുപോയി. അപ്പോൾ മൂസ അലൈഹിസ്സലാമിന് ഖേദമുണ്ടായി. അദ്ദേഹം അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു. പിന്നീട് ഒരാൾ കടന്നു വന്നിട്ട് പറയുന്നു, മൂസ, നിന്നെ കൊല്ലാൻ വേണ്ടി ആളുകൾ ഒരുങ്ങിയിട്ടുണ്ട്, ഫിർഔനിൻ്റെ ആ പട്ടാളം നിന്നെ കൊല്ലാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട് എന്ന വാർത്ത അറിഞ്ഞപ്പോ മഹാനായ മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബി നജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ, അള്ളാഹുവേ അക്രമികളായ ഈ ജനതയിൽ നിന്ന് നീ എന്നെ കാത്തുരക്ഷിക്കണമേ. നമുക്ക് രക്ഷ തേടാനുള്ളത്, സഹായം തേടാനുള്ളത് റബ്ബു സുബ്ഹാനഹു വ തആലയോട് മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സൂറത്തുൽ ഖസസിന്റെ ഇരുപത്തിയൊന്നാമത്തെ ആയത്താണ്. മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനങ്ങളോട് പറഞ്ഞതായി അല്ലാഹു തആല സൂറത്ത് യൂനുസിന്റെ എൺപത്തിനാല് എൺപത്തിയഞ്ച് ആയത്തുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. വഖാല മൂസ യാ ഖൗം, മൂസ അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, ഇൻ കുൻതും ആമൻതും ബില്ലാ, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഫഅലൈഹി തവക്കലൂ, നിങ്ങൾ അവനിൽ ഭരമേൽപ്പിക്കുക, അവനിൽ മാത്രം ഭരമേൽപ്പിക്കുക എന്നുള്ളതിൻ്റെ ആശയം. കാരണം തവക്കലു അലൈഹി എന്നല്ല, വ അലൈഹി തവക്കലു എന്ന രൂപത്തിലാണ് പ്രയോഗിച്ചത്. അതുകൊണ്ട് നിങ്ങൾ അവനിൽ മാത്രം ഭരമേൽപ്പിക്കുക. ഇൻ കുൻതും മുസ്ലിമീൻ, നിങ്ങൾ യഥാർത്ഥത്തിലുള്ള മുസ്ലിങ്ങളാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിന് കീഴൊതുങ്ങുന്ന മുസ്ലിങ്ങളാണെങ്കിൽ. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, അലല്ലാഹി തവക്കൽനാ, ഞങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. എന്നവർ പറയും, റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലിഖൗമിൽ ളാലിമീൻ, അള്ളാഹുവേ, ളാലിമീങ്ങളായ ജനങ്ങൾക്കുള്ള ഒരു പരീക്ഷണ വസ്തു അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള അവരുടെ പരീക്ഷണത്തിൽ ഞങ്ങളെ നീ ഇരയാക്കരുതേ. വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ, നിഷേധികളായ ജനങ്ങൾക്കെതിരെ ആ ജനങ്ങളിൽ നിന്ന് നിന്റെ കാരുണ്യം കൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് അവർ പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ജനത ലോകത്ത് ആ കാലഘട്ടം വരെ ആരും ചെയ്യാത്ത സുവർ സ്വവർഗരതി എന്ന് പറയുന്ന ആ ഒരു തെമ്മാടിത്തരം ചെയ്ത ആളുകളായിരുന്നു. വലൂത്തൻ ഇത് ഖാല ലിഖൗമിഹി, ലൂത്ത് നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞു, ഇന്നക്കും ലതഅതൂനൽ ഫാഹിഷത, തീർച്ചയായും നിങ്ങൾ ഏറ്റവും വലിയ മ്ലേച്ഛതയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ, നിങ്ങൾക്ക് മുമ്പ് ലോകത്താരും ചെയ്യാത്ത ഏറ്റവും നികൃഷ്ടമായ കാര്യമാണല്ലോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നക്കും ലതഅതൂന റിജാൽ, തീർച്ചയായും നിങ്ങളുടെ കാമവൃത്തിക്കായി നിങ്ങൾ പുരുഷന്മാരെയാണല്ലോ സമീപിക്കുന്നത്. പുരുഷന്മാർ പുരുഷന്മാരെ തന്നെ ഉപയോഗപ്പെടുത്തുന്ന അവസ്ഥയായിരുന്നു ആ നാട്ടിലുണ്ടായിരുന്നത്. വതഖ്തഊന സബീല, അല്ലാഹു തആല നിങ്ങൾക്ക് നിശ്ചയിച്ച പ്രകൃതിപരമായ മാർഗം നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു എന്നാണ്. മറ്റൊരു വ്യാഖ്യാന പ്രകാരം നിങ്ങൾ വഴികൾ മുടക്കുന്നു, വഴിയോരത്തിരുന്ന ആളുകൾക്ക് ശല്യമുണ്ടാക്കുന്നു, ചൂളം വിളിച്ചും ആളുകളെ ആകർഷിപ്പിച്ചും ഒരു അതിഥിയെപ്പോലും അങ്ങോട്ട് അടുപ്പിക്കാത്ത രൂപത്തിൽ ജനങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കുകയും ചെയ്യുന്നുവല്ലോ എന്നാണ് അതിൻ്റെ ആശയം. വതഅതൂന ഫീ നാദിയകുമുൽ മുൻകർ, നിങ്ങൾ നിങ്ങളുടെ സദസ്സുകളിൽ ക്ലബ്ബുകളിൽ ഈ ഒരു തമ്മാടിത്തരം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ലൂത്ത് നബി അലൈഹിസ്സലാം ആ സമൂഹത്തിനോട് പറഞ്ഞപ്പോ ഫമാ കാന ജവാബ് ഖൗമിഹി, ആ നാട്ടുകാരുടെ ആ ജനതയുടെ മറുപടി ആയിരുന്നു ഇല്ലാ അൻ ഖാലു ഇത്നാ ബിഅദാബില്ലാ, നീ അള്ളാഹുവിന്റെ ശിക്ഷ ഒന്ന് കൊണ്ടുവരൂ എന്ന മറുപടിയല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല ആ ജനങ്ങളുടെ മറുപടി എന്ന് അള്ളാഹു തആല അറിയിക്കുന്നു. ഇൻ കുൻത മിനസ് സ്വാദിഖീൻ, നീ സത്യസന്ധന്മാരിൽ പെട്ടവനാണെങ്കിൽ ആ അള്ളാഹുവിന്റെ ശിക്ഷ ഒന്നും കൊണ്ടുവാ ലൂത്തേ എന്നവർ വെല്ലുവിളിച്ചു. ആ സമയത്ത് ലൂത്ത് അലൈഹിസ്സലാം ആ ജനതക്കെതിരെ, ആ ജനതയിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഖാല റബ്ബിൻ സുർനി അലൽ ഖൗമിൽ മുഫ്സിദീൻ, റബ്ബേ, ഈ മുഫ്സിദീങ്ങളായ തമ്മാടികളായ ഈ ജനതയിൽ നിന്ന് എന്നെ നീ സഹായിക്കണമേ എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശത്രുക്കൾക്കെതിരെ അള്ളാഹുവിൻ്റെ സഹായത്തിനു വേണ്ടി പ്രാർത്ഥിച്ചവരാണ് അമ്പിയാക്കന്മാർ. അതുപോലെ തന്നെ സ്വഹാബിമാർ. നമ്മളും തേടേണ്ടത്, രക്ഷ തേടേണ്ടത്, അത്തരം അക്രമങ്ങളിൽ നിന്ന് സഹായം തേടേണ്ടതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്. അള്ളാഹു തആല നമ്മെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുമാറാകട്ടെ. ഫിർഔൻ എന്ന ഏറ്റവും വലിയ ധിക്കാരിയായ ഭരണാധികാരിയുടെ ഭാര്യയായിരുന്നല്ലോ ആസിയ റളിയല്ലാഹു അൻഹ. വിശുദ്ധ ഖുർആൻ അവരെ മുഅ്മിനീങ്ങൾക്ക് മാതൃകയായിക്കൊണ്ടാണ് ഉദാഹരിച്ചിട്ടുള്ളത്. അവർ പ്രാർത്ഥിച്ചതായി അല്ലാഹു തആല പറയുന്നുണ്ട്, റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന, റബ്ബേ നിന്റെ അടുക്കൽ സ്വർഗത്തിൽ എനിക്ക് നീ ഒരു ഭവനം നിർമ്മിച്ചു തരണമേ. വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി, ഫിർഔനിൽ നിന്നും അവൻ്റെ പ്രവർത്തനത്തിൽ നിന്നും നീ എന്നെ കാത്തുരക്ഷിക്കണമേ. വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ ആളുകളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന്, അക്രമികളായ ആളുകളിൽ നിന്ന് നീ എന്നെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ എന്നാണ് സൂറത്തു തഹ്രീമിൻ്റെ പതിനൊന്നാമത്തെ ആയത്താണ്. ശത്രുക്കളുടെ അക്രമം, അവരുടെ വിഷയത്തിലെ ഭയം, അത് ദുനിയാവിൽ നമുക്ക് ദോഷം ചെയ്യുമെന്ന് മാത്രമല്ല, പരലോകത്ത് നമ്മൾ നരകത്തിൽ പോകാൻ പോലും ഒരുപക്ഷെ അത് ഹേതുവായി തീരും. ദീൻ പറയാൻ പേടി, ഇതിനനുസരിച്ച് ജീവിക്കാൻ പേടി, ഇതിനനുസരിച്ച് പുറത്തിറങ്ങാൻ പേടി. ഈ ഒരു സാഹചര്യം കടന്നു വന്നാൽ ദുനിയാവിൽ മാത്രമല്ല പരലോകത്തും നമ്മുടെ ജീവിതം കുടുസായി തീരുന്നൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. ശത്രുവിൻ്റെ മുമ്പിൽ ഈമാൻ നഷ്ടപ്പെടുത്താതെ ഉറച്ചു നിൽക്കുവാനുള്ള തൗഫീഖിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആസിയ റളിയല്ലാഹു അൻഹ പതറിയിട്ടുണ്ടായിരുന്നില്ല. ചരിത്രത്തിൽ കാണാം, ക്രൂരമായി ഫിർഔൻ വലിയ ആണികൾ അവരുടെ ശരീരത്തിലേക്ക് തറച്ചു കൊല്ലുമ്പോഴും അവര് പതറിയിട്ടുണ്ടായിരുന്നില്ല. മൂസ അലൈഹിസ്സലാമിൽ വിശ്വസിച്ച സാഹിർമാരുടെ കൈകാലുകൾ വിപരീതമായ ദിശയിൽ ഛേദിക്കുമ്പോഴും ഈന്തപ്പനത്തടിയിൽ അവരെ ബന്ധിച്ച് കൊല്ലുമ്പോഴും റബ്ബന അഫ്രിഗ അലൈനാ സബ്റ, റബ്ബേ ഞങ്ങൾക്ക് നീ ക്ഷമ ചൊരിയണമേ എന്നാണ് അവർ പ്രാർത്ഥിച്ചിട്ടുള്ളത്. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കുവാൻ അവനാണ് ഏറ്റവും വലിയ ഏറ്റവും ഉത്തമനായവൻ എന്ന വാക്ക് ഖാലഹ ഇബ്രാഹിമു അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ. ഇബ്രാഹിം അലൈഹിസ്സലാം ആ വാക്കാണ് പറഞ്ഞത്, ഹീന ഉൽഖിയ ഫിന്നാർ, അദ്ദേഹത്തെ തീയിലേക്ക് എറിയപ്പെട്ടപ്പോൾ. ശക്തമായി കത്തിജ്വലിക്കുന്ന തഫ്സീറുകളിൽ കാണാം, നാൽപ്പത് ദിവസം കൊണ്ടാണ് ആ തീ കുണ്ടാരം ഒരുക്കിയതെന്നാ. അത്രയും അത്യുഷ്ണത്തിൽ തിളച്ചുമറിയുന്ന ആ തീജ്വാലയിലേക്ക് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ വലിച്ചെറിഞ്ഞപ്പോ അദ്ദേഹം പ്രാർത്ഥിച്ചത് ഹസ്ബുനല്ലാ വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കുവാൻ അവനാണ് ഏറ്റവും ഉത്തമനെന്നാണ്. പിന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, വഖാല മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇതേ കാര്യം തന്നെയാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞത്. ഹീന ഖാലു, ജനങ്ങൾ പറഞ്ഞപ്പോൾ, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും, ജനങ്ങൾ, ശത്രുക്കൾ അവരെല്ലാവരും സംഗമിച്ചിട്ടുണ്ട്, അവരെല്ലാവരും വലിയ സൈന്യമായി ഒരുമിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവരെ ഭയപ്പെടണം. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് പേടിപ്പിക്കുക, വെറുതെ ഓരോ ഓരോ രംഗങ്ങൾ കാണിച്ച് ഓരോ ഓരോ വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ച് വിശ്വാസികളുടെ മനസ്സിൽ ഭയമിട്ട് കൊടുക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഭയമിട്ട് കൊടുക്കുന്ന സാഹചര്യമുണ്ടെങ്കിലും അവർ പറഞ്ഞതുപോലെ നമുക്ക് പറയാൻ കഴിയണം, ഫഖാലു ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കുവാൻ അവനാകുന്നു ഏറ്റവും ഉത്തമനായവൻ എന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം.
സൂറത്തു ആല ഇമ്രാനിന്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തിൽ ആ കാര്യം നമുക്ക് കാണാൻ കഴിയും. ശത്രുക്കളുടെ അക്രമത്തെ ഭയപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന നമുക്ക് കാണാം. അല്ലാഹുമ്മ ഇന്നാ നജ്അലുക ഫീ നുഹൂരിഹിം, അല്ലാഹുവേ അവരുടെ നെഞ്ചുകൾക്ക് മുമ്പിൽ ഞങ്ങൾ നിന്നെ നിശ്ചയിക്കുന്നത് പറഞ്ഞാൽ അവരുടെ അക്രമങ്ങൾക്ക് മുമ്പിൽ പ്രതിരോധത്തിനായി ഞങ്ങൾ നിന്നോട് തേടുന്നു എന്നാണ് ആശയം. വനഊദു ബിക മിൻ ശുറൂറിഹിം, അവരുടെ എല്ലാ രൂപത്തിലുമുള്ള ഷർറുകളിൽ നിന്ന്, അല്ലേ, ശത്രുവിൻ്റെ ചതി, അതുപോലെ തന്നെ അവരുടെ അക്രമങ്ങൾ, അവരുടെ എല്ലാ രൂപത്തിലുമുള്ള കെണികൾ, ഇതിൽ നിന്നുള്ള റബ്ബിനോട് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് രക്ഷ തേടുവാൻ നമുക്ക് കഴിയണം. ഇത് സുനൻ അബീ ദാവൂദിലെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഹദീസ്. അതുകൊണ്ട് റബ്ബിൻ്റെ സഹായത്തെക്കാളും വലിയ ഒരു സഹായവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പ്രതാപം നൽകുന്നവനും അവൻ തന്നെയാണ് പ്രതാപം നഷ്ടപ്പെടുത്തുന്നവനും. അവൻ തന്നെയാണ് നമുക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള സ്വാധീനം നൽകുന്നവനും അവൻ തന്നെയാണ് എല്ലാത്തിനും കഴിവുള്ളവനുമെന്ന് നമ്മൾ തിരിച്ചറിയുകയും റബ്ബിൽ നമ്മൾ സഹായം തേടുകയും റബ്ബിൽ ഭരമേൽപ്പിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഇഷ്ടദാസന്മാരാകുവാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു തആല നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ.